ഹായ്, ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പരാതിയാണ് മാതളത്തിൻ്റെ പൂ കൊഴിഞ്ഞു പോകും. നമുക്ക് പൂക്കൾ ധാരാളം ഉണ്ടായിട്ടും കായ്കൾ കിട്ടുന്നില്ല. എല്ലാവർക്കുള്ളൊരു പരാതിയാണ്. അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെയുള്ളൊരു പരിഹാരവുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എനിക്കും ഇതുപോലെ തന്നെ പ്രോബ്ലം ഉണ്ടായിരുന്നു. നമ്മളുടെ വീട്ടിൽ ഇതുപോലെ മാതളത്തിൻ്റെ പൂക്കൾ ശരിക്കും ഇതേ നിറയെ പൂക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകുന്നതല്ലാതെ നമുക്ക് കായ്കളൊന്നും ആയി കിട്ടിയിരുന്നില്ല. അപ്പം അങ്ങനെ ഭയങ്കര ഒരു വിഷമമായിരുന്നു. നിറയെ നിറയെന്ന് വെച്ചാൽ നിറഞ്ഞു പൂത്തു, പക്ഷേ കായ്കൾ കിട്ടിയില്ല. അപ്പോൾ നമ്മൾ പലതും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സക്സസ് ആയിട്ടുള്ള കാര്യങ്ങളും അതിൻ്റെ പരിഹാരങ്ങളും നമ്മളുടെ വീട്ടിൽ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ചില ടിപ്സുകളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പ്രയോജനപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ള കൂട്ടുകാർ കൂടിയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നര അല്ല ഒരു 2 വർഷത്തോളമൊക്കെ ആയി ഈ പ്ലാന്റ്, ഈ ഒരു ഇത് തൈ ഞാനിവിടെ നട്ടു കൊടുത്തിട്ട്. അപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഇത് നിറയെ പൂക്കളും അതുപോലെ തന്നെ നമുക്ക് 1-2 പഴങ്ങളും ഒക്കെ നന്നേ പഴുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിറയെ പൂക്കളിപ്പോൾ കായ്കളും ഒക്കെ ആയിട്ട് നിൽക്കുവാണ്. അപ്പോൾ ഈ ഒരു മാർച്ച് ഏപ്രിൽ മാസത്തിലാണ് ഈ മാതളം നിറയെ പൂക്കുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ നല്ല വെയിലുള്ള ഒരു സമയം, ചൂട് സമയത്താണിത് നിറയെ പൂക്കുകയും അതുപോലെ തന്നെ ഒരു മെയ് മാസമൊക്കെ ആകുമ്പോൾ നമുക്കിതിൻ്റെ കായ്കൾ പഴുത്ത് കിട്ടാറുമുണ്ട്. നല്ലതുപോലെയൊക്കെ പഴുത്ത് കിട്ടുന്ന ആ ഒരു ടൈമാണിപ്പോൾ. അപ്പോൾ നമുക്ക് ഫസ്റ്റൊക്കെ പിടിക്കുമ്പോൾ ഒരുപാട് ഇതുപോലെ കൊഴിഞ്ഞു പോകുമ്പോൾ ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഇതുപോലെ നിറയെ നമുക്കിതുപോലെ പൂക്കൾ പിടിക്കുന്ന പൂക്കളെല്ലാം കായായിട്ട് കിട്ടുവാൻ നമ്മൾ ചില വീട്ടിൽ തന്നെ ചില ടിപ്സുകളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് ഉറപ്പായിട്ടും അതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ അതുപോലെ നിറയെ പൂക്കൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കുമ്പോൾ മനസ്സിലാവും നിറയെ പൂത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കൊടുക്കേണ്ടുന്ന ഒരു ഇതിന് പെട്ടെന്ന് നല്ല വലിച്ചെടുത്ത് നല്ല ഒരു ഗ്രോത്ത് കൊടുക്കാൻ പറ്റിയ ഒരു വളമെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂക്കൾ ഇതുപോലെ കൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ട്. അപ്പോൾ നേരത്തെ തന്നെ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മാതളം നടുന്ന രീതിയെക്കുറിച്ചിട്ട്. ഇതതെല്ലാം നമുക്ക് പൂക്കളുണ്ടായിക്കഴിഞ്ഞാൽ കൊഴിഞ്ഞു പോകാതിരിക്കാൻ ആ ഒരു സമയത്ത് നമ്മൾ കൊടുക്കേണ്ട ഒരു വളത്തെക്കുറിച്ചിട്ടാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഷ് അമിനോ ആസിഡാണേ. ഫിഷ് അമിനോ ആസിഡ് എന്ന് പറഞ്ഞാൽ കൂടുതലും മത്തിയുടെ വേസ്റ്റ്, നമ്മളുടെ വീട്ടിൽ കട്ട് ചെയ്യുന്ന മത്തിയുടെ വേസ്റ്റ് എടുത്തിട്ട് അതും ശർക്കരയായിട്ട് നമ്മളൊരു ബക്കറ്റിലൊക്കെ ഒരാഴ്ചയോളം വെച്ചിരുന്ന് നമ്മൾ അങ്ങനെയാണ് ഫിഷ് അമിനോ ആസിഡ് തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റില്ലെങ്കിൽ നമുക്കത് ഈ വളം ഡിപ്പോയിൽ നിന്ന് വാങ്ങാനായിട്ട് കിട്ടും. ഫിഷ് അമിനോ ആസിഡ് അമിതമായിട്ടുള്ള വിലയൊന്നുമില്ല, നമുക്ക് സാധാരണപ്പെട്ടവർക്ക് വാങ്ങാൻ പറ്റിയ ഒരു റേറ്റേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഫിഷ് അമിനോ ആസിഡിൻ്റെ ഇത് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് ഒരു 5 ml എടുത്ത ശേഷം അത് 1 ലിറ്റർ വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ മാതളത്തിന് പൂത്ത് നിൽക്കുന്ന ആ ഒരു ടൈമിലാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറാണ് പതിവ്. ഇല്ലെങ്കിൽ നമുക്ക് ഇലയും ആ ഒരു നിൽക്കുന്ന തണ്ടിലൊക്കെ മൊത്തത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. എങ്ങനായാലും വിഷയമൊന്നുമില്ല. അപ്പം ഞാൻ ഇതിൻ്റെ ചുവട്ടിൽ നല്ലതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ് പതിവ്. അപ്പം നമ്മളിതൊരു മാസത്തിൽ 2 തവണ ഇതുപോലെ ആ പൂക്കളൊക്കെ വരുന്ന ആ ഒരു ടൈമിൽ നമ്മളിതുപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും പൂക്കൾ കൊഴിഞ്ഞു പോകില്ല, നമുക്ക് തന്നെ കിട്ടും, കായായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വേപ്പിൻ്റെ ഇലയുണ്ടല്ലോ, അരിവേപ്പിൻ്റെ ഇല നമ്മൾ ഇറുത്തിട്ട് അല്ലെങ്കിൽ മൊത്തത്തിലായിട്ടും ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മറ്റ് കീടങ്ങളുടെ ഒന്നും ശല്യം ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മേലി ബഗ്സ് അതുപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഇതിൻ്റെ പൂക്കൾ കൊഴിഞ്ഞു പോകാറ്. അപ്പോൾ നമ്മൾ ഈ മേലി ബഗ്സിൻ്റെയൊക്കെ ശല്യങ്ങൾ ഒഴിവാക്കാനായിട്ടും അതുപോലെ ഫംഗൽ ഇൻഫെക്ഷൻസ് ഒഴിവാക്കാനായിട്ടും നമ്മൾ ഒരു സ്പ്രേ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ മേലി ബഗ്സിൻ്റെയോ മറ്റിതിൻ്റെയോ ഒന്നും ശല്യം ഉണ്ടാവില്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഷ് അമിനോ ആസിഡാണ്. ഞാൻ സ്പ്രേ ചെയ്തും കൊടുക്കാറുണ്ട്, അതുപോലെ തന്നെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാറുണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. തികച്ചും ഓർഗാനിക്കാണ്. അതുപോലെ മത്തിയുടെ വേസ്റ്റും ഇതൊക്കെ ഇട്ടുണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് ഈ ഫ്രൂട്ട്സിന് കഴിക്കുന്നതുകൊണ്ടോ മറ്റൊരു ദോഷമോ ഒന്നും പറ്റില്ല. കഴിയുന്നതും പഴങ്ങൾക്ക് നമ്മൾ കെമിക്കൽ യൂസ് ചെയ്യാതെ നമ്മളുടെ വീട്ടിൽ തന്നെയുള്ള ഓർഗാനിക് വളങ്ങൾ യൂസ് ചെയ്യുന്നതാവും നല്ലത്. അപ്പോൾ ഇത് പൂക്കുന്ന സമയത്ത് നമ്മളിത് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു കൊഴിഞ്ഞു പോകില്ല. അതുപോലെ തന്നെ രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കണം. തൊട്ടടുത്തെന്ന് പറയുന്നത് നമ്മൾ ഈ മേലിബഗ്സിൻ്റെയും മറ്റ് കീടങ്ങളുടെയൊക്കെ ശല്യം ഉണ്ടാകാതിരിക്കാണ്ട് നമ്മൾ കൊടുക്കുന്ന ഒരു ഓർഗാനിക് കീടനാശിനിയാണിതെന്ന് വെച്ചാൽ നിംബിസൈഡ്. നമുക്ക് വീട്ടിൽ വേപ്പെണ്ണ ഇരിപ്പുണ്ടെങ്കിൽ വേപ്പെണ്ണയും വെളിച്ചെണ്ണയും കൂടെ ചേർന്ന ഒരു മിശ്രിതം ഒരു ചെറിയൊരു നുള്ള് സോപ്പ് ലൈനി ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതല്ല എങ്കിൽ ഈ ഒരു മരുന്ന് വാങ്ങിച്ചിട്ട് തികച്ചും ഓർഗാനിക്കാണ്, കെമിക്കലൊന്നുമല്ല. ഇതൊരു 5 ml എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ, വെള്ളം ഒരിക്കലും കുറയരുത്, ഇപ്പോൾ ചൂട് സമയമാണ്, അതുകൊണ്ട് പ്രത്യേകിച്ച് വെള്ളം ഒരിക്കലും കുറയരുത് കേട്ടോ. അപ്പോൾ 1 ലിറ്റർ വെള്ളം എടുത്തിട്ട് ഈ ഒരു ലിക്വിഡ് നമ്മൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് മിക്സാക്കിയ ശേഷം നമുക്ക് ഇത് ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരിക്കലും വെള്ളം ഒഴിച്ചിട്ട് അതിലേക്കല്ല നമ്മൾ ഈ മരുന്ന് ഒഴിച്ചു കൊടുക്കേണ്ടത്. ആദ്യമേ മരുന്ന് 5 ml ഒഴിച്ചു കൊടുക്കുക, അതിലേക്ക് പിന്നെ നമ്മൾ 1 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണം മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ ആഴ്ചയിൽ ഇതുപോലെ ഒരു തവണ, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ വേണമെന്നില്ല, നമ്മൾ മാസത്തിൽ 2 തവണ ഇതുപോലെ ഇലയിലും തണ്ടിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മറ്റു പുഴുക്കളുടെയും പ്രാണികളുടെയും ഒന്നും ശല്യം ഉണ്ടാവില്ല. അപ്പോൾ മേലിബഗ്സിൻ്റെ ശല്യം ഇല്ലെങ്കിൽ നമുക്ക് ഈ പൂക്കളെല്ലാം കായായിട്ട് കിട്ടും. പിന്നെ ഇതിനുമൊക്കെ അപ്പുറം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയൊരു കാര്യമുണ്ട്. ഇതിൻ്റെ ഒന്നും ശല്യം കൊണ്ടല്ല എങ്കിൽ നമുക്ക് ഈ പൂക്കളിൽ പരാഗണം നടക്കാഞ്ഞിട്ടാണ് നമുക്ക് ഇത് കായായി കിട്ടാത്തത്. അപ്പോൾ അതുകൊണ്ട് അതിന് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയ ഒരു ടിപ്പുണ്ട്. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഈ ഒരു ലിക്വിഡ്, നമ്മൾ ഈ വേപ്പെണ്ണ ഇത് ചേർന്ന ഒരു ലിക്വിഡാണിത്. ഈ ഒരു ലിക്വിഡ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിറയെ ആ ഇലകൾക്ക് ഒന്നും ഒരു കേടുപാടും പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇത്ര തൈയിൽ നിറയെ ഇലകളാണ്. അപ്പോൾ ഇത്ര വൈറ്റമിനായൊരു ഫ്രൂട്ടും അതുപോലെ തന്നെ ഇലയും നമുക്ക് വയറ്റിൻ്റെ അസുഖത്തിനും മറ്റ് ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് നമുക്ക് കുറുക്കിയൊക്കെ യൂസ് ചെയ്യാം. മാതളത്തിൻ്റെ ഇല വയറുകടിക്കും മറ്റ് അസുഖങ്ങൾക്കൊക്കെ ഈ മാതളത്തിൻ്റെ ഇല നമ്മൾ കുറുക്കി അരിപ്പൊടിയായിട്ടൊക്കെ കുറുക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കാറുണ്ട്. അതും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വളരെയധികം എന്താ പറയുക, വൈറ്റമിൻസും അതുപോലെ ബ്ലഡ് ഉണ്ടാകുന്നതിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങി യൂസ് ചെയ്യുന്നതിനേക്കാളും നമ്മളുടെ വീട്ടിൽ കൂടുതലൊന്നും ഇല്ലെങ്കിലും ഒന്നോ രണ്ടോ ആയാലും നമുക്കത് ഒരു പിച്ചി ഉപയോഗിക്കുക എന്നുള്ളത് വളരെ ഒരു സന്തോഷകരമായൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും നമ്മളുടെ വീട്ടിൽ തന്നെ അതുപോലെ ഇതിൻ്റെ ചുവട് കാണുമ്പോൾ അറിയാം ആ മാതളത്തിൻ്റെ ആരോഗ്യം, ആ ഒരു കരുത്തുറ്റ എത്ര ആ ഒരു ശിഖരങ്ങളാണ് വന്നേക്കുന്നതൊക്കെ. അതുപോലെ തന്നെ പ്രൂണിങ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു ചെടി തന്നെയാണ്. പ്രൂൺ ചെയ്ത് കൊടുക്കുക, നല്ല വെയിലത്ത് വെക്കുക, അതുപോലെ തന്നെ രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ചുവട്ടിലിട്ട് കൊടുക്കുക. ഇതുപോലെ പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് ശരിക്കും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ കൃത്രിമ പരാഗണം നമുക്കതിനെ ചെയ്ത് കൊടുക്കാം. നമ്മളൊരു തീപ്പെട്ടിക്കോലെടുത്ത ശേഷം ദേ അതിൽ കണ്ടില്ലേ ഈ പൂമ്പൊടി ഒന്ന് തട്ടിയിട്ട്, ജസ്റ്റ് ഒന്ന് തട്ടിയിട്ട് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് നമ്മളൊന്ന് തൊടുക മാത്രമേ ചെയ്യാവൂ. അതിന് അതുപോലും അറിയാത്ത രീതിയിൽ നമുക്ക് ഒന്നീ ബഡ്സ് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ തീപ്പെട്ടിക്കോലിൻ്റെ ആ ഒരു തുമ്പ് ഭാഗമുണ്ടല്ലോ അതുകൊണ്ടിട്ട് നമുക്ക് ആ ഒരു പൂമ്പൊടി ഒന്ന് തട്ടി അതിലേക്കൊന്ന് വിതറി കൊടുത്തു കഴിഞ്ഞാൽ കൃത്രിമ പരാഗണം അതുപോലെ നടന്നിട്ട് നമുക്ക് ആ പൂക്കൾ മുഴുവൻ കായായിട്ട് കിട്ടും. കാരണം തുമ്പികളോ അതുപോലെ തന്നെ ചിത്രശലഭങ്ങളോ ഒക്കെ വന്നിട്ടാണ് ഇതിൽ പരാഗണം നടക്കാറ്. അങ്ങനെ ഒരു സാഹചര്യം ഇല്ല എങ്കിൽ നമ്മളിങ്ങനെ ഒന്ന് ചെയ്തു കൊടുത്താൽ മതി. ബഡ്സ് ആണെങ്കിലും നന്നാണ്, അല്ലെങ്കിൽ ആ ഒരു അറ്റം ഒന്ന് തട്ടിക്കാൻ മാത്രമേ ആകാവൂ കേട്ടോ. അതിന് നോവുകയൊന്നും ചെയ്യരുത്. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ആ പൂമ്പൊടി അതിലേക്കൊന്ന് തട്ടിയിട്ട് കൊടുത്താൽ മതി. ഇതെല്ലാം നമുക്ക് കായായിട്ട് കിട്ടി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് നോക്കുക. നമുക്ക് ഉറപ്പായിട്ടും മാതളത്തിൻ്റെ ഒരു പൂ പോലും കൊഴിയാതെ നമുക്കിതെല്ലാം കായായിട്ട് കിട്ടും. അപ്പം ഞാനും ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് ഓരോന്ന് അപ്പം വളരെ സക്സസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ എന്ന് കരുതുന്നു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായൊരു വീഡിയോ എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ നേരിടുന്നെങ്കിൽ നിങ്ങളിതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാവും. അപ്പോൾ നമുക്കെല്ലാവർക്കും വളരെ ആഗ്രഹമുള്ള ഒരു കാര്യമാണ് വീട്ടിലൊരു മാതളത്തിൻ്റെ തൈയും അതുപോലെ തന്നെ നമുക്ക് ഇതിൽ നിന്ന് പഴങ്ങളൊക്കെ പിച്ചിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ കണ്ടിട്ടില്ലേ, നിറയെ പൂക്കൾ ഇതേ കായായി വരുന്നുണ്ട്. അപ്പോൾ ഞാനും ഇതുപോലെയൊക്കെ ട്രൈ ചെയ്തു, വളരെ സക്സസ്ഫുള്ളാണ്. അതുപോലെ നിറയെ ഇലകളും ഒക്കെ ഉണ്ട്, ഒരു കേടുപാട് പോലും വന്നിട്ടില്ല. കണ്ടില്ലേ, ആ പച്ചപ്പും അതിൻ്റെ ആ ഒരു ആരോഗ്യമൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരുന്നതാവും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യം. അപ്പോൾ നമ്മളുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള നല്ല നല്ല ഓരോ ടിപ്സുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും വരുന്നതാവും. അപ്പോഴേക്കും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവണം. Okay, bye.